നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2024-ലെ അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും തന്നെയാണ് ഇപ്രാവശ്യത്തെയും പ്രധാന മത്സരാർത്ഥികൾ. ഇരുവരും മത്സര രംഗത്തുള്ളതിൽ പലർക്കും എതിർപ്പുമുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലെ ഇസ്രായേൽ അനുകൂല നിലപാടായിരുന്നു ബൈഡനെതിരെ എതിർപ്പ് വരാൻ കാരണം. അതുപോലെ ട്രംപിനെതിരെയുള്ള കേസുകളും അദ്ദേഹത്തിന്റെ പല നിലപാടുകളും അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. എന്നാൽ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വേറെ ആരെങ്കിലുമിന് വോട്ട് ചെയ്യാനുള്ള അവസരവുമുണ്ട് അമേരിക്കക്കാർക്ക്. മുതിർന്ന രണ്ട് നേതാക്കൾക്കെതിരെയും മത്സരിക്കാൻ ശ്രമിക്കുന്ന മൂന്നാമനാണ് വേറെ ആരെങ്കിലും എന്ന പേരുള്ള യുവാവ്. ടെക്സാസിലെ ഡസ്റ്റിൻ ഈബേ എന്ന 35-കാരനായ അധ്യാപകനാണ് വേറെ ആരെങ്കിലും എന്നർത്ഥം വരുന്ന പേര് മാറ്റി അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ സൈന്യത്തിനായി സേവനമനുഷ്ഠിച്ച ഒരു വിമുക്ത ഭടനുമാണ് ഇയാൾ. പ്രായമായ ട്രംപിനെ കൊണ്ടും ബൈഡനെ കൊണ്ടും രാജ്യത്തിന് ഉപകാരമൊന്നുമില്ലെന്ന മടുപ്പ് കൊണ്ടാണ് താൻ പേരുമാറ്റി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയതെന്നാണ് വേറെ ആരെങ്കിലുമിന്റെ വാദം. തുടക്കത്തിൽ തമാശ രൂപേണയായിരുന്നു ഇയാളുടെ സ്ഥാനാർത്ഥിത്വത്തെ കണ്ടിരുന്നത് എങ്കിലും പിന്നീട് മികച്ച ജനപിന്തുണയോടെ മുതിർന്ന രണ്ട് മത്സരാർത്ഥികൾക്കൊപ്പം ഉയർന്നുകൊണ്ടിരിക്കുകയാണ് വേറെ ആരെങ്കിലും. താൻ ഒരു അധ്യാപകനായിരുന്നിട്ട് പോലും തനിക്ക് അമേരിക്കയിൽ ഒരു വീട് പോലും വാങ്ങാനാകുന്നില്ലെന്ന് വേറെ ആരെങ്കിലും പറയുന്നു. തന്റെ തലമുറ ബുദ്ധിമുട്ടുകയാണ്. 20-30 വർഷങ്ങൾക്ക് മുൻപ് അനായാസമായി നേടാനാവുമായിരുന്ന കാര്യങ്ങളിന്ന് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലധികവും വിലയായി എന്ന് തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വേറെ ആരെങ്കിലും പറയുന്നു. തിരഞ്ഞെടുപ്പ് തന്നെ ഒരാളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, അമേരിക്കയെ മൊത്തമായി ബാധിക്കുന്ന പ്രശ്നമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാലറ്റിൽ പേര് ചേർക്കാൻ സാധിച്ചാൽ മാത്രമേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. പേര് ചേർക്കുന്നതിനായി മെയ് മാസത്തോടെ സംസ്ഥാനത്തെ നോൺ പ്രൈമറി വോട്ടർമാരിൽ നിന്നും 1,13,000 ഒപ്പുകൾ ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. തന്നെ കൊണ്ട് ഇത് സാധ്യമല്ല എന്ന് വ്യക്തമായതിനാൽ തന്റെ പേര് ബാലറ്റിൽ എഴുതിയിടാൻ ആളുകളോട് നിർദ്ദേശിക്കുകയാണ് വേറെ ആരെങ്കിലും. വിദ്യാഭ്യാസം, കുറ്റകൃത്യങ്ങൾ, ആരോഗ്യം, നികുതി എന്നീ വിഷയങ്ങളിൽ വേറെ ആരെങ്കിലുമിന് വ്യക്തമായ നയങ്ങളുണ്ട്. അമേരിക്കൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുകയാണ് തന്റെ ലക്ഷ്യമെന്നും ഈ കണക്കധ്യാപകൻ പറയുന്നുണ്ട്. തന്റെ പേര് മാറ്റിയതിനെ കുറിച്ചുള്ള രേഖകളുമായുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണ രീതിയാണ് നിലവിൽ വേറെ ആരെങ്കിലും നടത്തിവരുന്നത്. ഡല്ലാസിലെ ഒരു പാർക്കിൽ തന്റെ പേരെഴുതിയ ടീഷർട്ടും ഇട്ടുനിന്ന വേറെ ആരെങ്കിലുമിനെ ആരാധകരും പിന്തുണക്കാരും ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. നിലവിലെ സ്ഥാനാർത്ഥികളെ കൊണ്ട് ഒന്നും നടക്കില്ല എന്ന് തന്നെയാണ് വേറെ ആരെങ്കിലുമിന്റെ പിന്തുണക്കാരുടെ വാദം. മാധ്യമ ശ്രദ്ധ കൂടി ലഭിച്ചു തുടങ്ങിയതോടെ വേറെ ആരെങ്കിലും അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ശക്തനായ നേതാവായേക്കാൻ സാധ്യതയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. തന്റെ പേര് ഒരു വ്യക്തിയെ അഭിസംബോധന ചെയ്യാനായിട്ടുള്ളതല്ല, മറിച്ച് പോരാട്ടത്തിനായിട്ടുള്ള മുദ്രാവാക്യമായിട്ടാണെന്നും വേറെ ആരെങ്കിലും പറയുന്നു. എന്തായാലും ട്രംപിനും ബൈഡനും ഭീഷണിയായിരിക്കുകയാണ് ഈ യുവനേതാവ് ഇപ്പോൾ.